ഇന്ന് കയ്യത്ത് നാഗം ആയില്യം, ജനുവരി 5. അപ്പോൾ കാവലൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ പ്രത്യേകിച്ച് പൂജകളൊന്നും കാണാനൊന്നുമില്ല.
പട്ടുവം പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം 7-ഓ 8-ഓ കിലോമീറ്റർ ദൂരം ഉണ്ടാകും. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 16 ഏക്കറോളം വനം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
രാവിലെ 5 മണി മുതലാണ് ഇവിടെ പൂജ തുടങ്ങുന്നത്. അപ്പോൾ രാത്രി വരെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ഉച്ച വരെ നല്ല തിരക്കുണ്ടായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കുറച്ച് തിരക്ക് വരുന്നത് വൈകുന്നേരം ഒരു സന്ധ്യയാകുന്ന സമയത്ത് മുതലാണ്.
മറ്റൊരു കാര്യം ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്, മറ്റ് ചില ക്ഷേത്രങ്ങളിലേക്ക് അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ചടങ്ങുകൾക്ക് ഇവിടുന്ന് പായസം പോലത്തെ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി കൊണ്ടുപോകുന്ന ചില ചടങ്ങുകളെല്ലാം ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊന്ന് പയ്യാവൂർ ക്ഷേത്രമാണ്, അവിടുത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടെല്ലാം ഉണ്ടെന്ന് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് എത്രത്തോളം ഉണ്ട് എന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ ഈ ധനുമാസത്തിലെ ആയില്യത്തിനാണ് കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്നത്. വർഷത്തിൽ 2 പ്രാവശ്യമുണ്ട്. പിന്നെ അത് കൂടാണ്ട് അല്ലാത്ത ദിവസവും ഇതുപോലെ തന്നെ ചടങ്ങുകൾക്ക് വരുന്നുണ്ട്. പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഇതാണ്. ഈ കാണുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ നേരത്തെ പറഞ്ഞ പോലത്തെ പായസമെല്ലാം വെച്ച് കൊണ്ടുപോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ക്ഷേത്രം വലം വെക്കുമ്പം തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന നാഗപൂജ നടക്കുന്നത് ഈ സ്റ്റെപ്പ് കയറി മുകളിൽ പോയി കുറച്ചും കൂടെ ഉള്ളോട്ടേക്ക് പോയാൽ കാണാൻ പറ്റും. സാധാരണ നാഗപൂജ നടക്കുന്ന സ്ഥലത്തേക്ക് അധികമാരും പോകാറില്ല. ഈ പൂജയായി ബന്ധപ്പെട്ട ആവശ്യത്തിന് മാത്രം പോകുന്നൊരു സ്ഥലമാണ് ഈ നാഗപൂജ നടക്കുന്ന സ്ഥലം. പ്രത്യേകിച്ച് കുറച്ച് പിന്നെ വനങ്ങളെല്ലാം അല്ലെ മുള്ള് എല്ലാം നിറഞ്ഞൊരു സ്ഥലമാണ് ഈ പറയുന്ന സ്ഥലം.